പെട്ടെന്ന് മരിക്കാൻ ഇഷ്ടമുള്ള ആരൊക്കെയുണ്ട് ഈ എൻ്റെ പൊന്നുസ്ഥാതെ പെട്ടെന്ന് മരിക്കാനാ എങ്ങനെയെങ്കിലും ആയുസ് കൂട്ടിക്കിട്ടുമെന്നുള്ള ചിന്തയിലാണ് മനുഷ്യനുള്ളത് അല്ലേ പെട്ടെന്ന് മരിക്കാൻ ആരാഗ്രഹിക്കുക അള്ളാഹുവിൻ്റെ അവലിയാക്കൾ ചിലപ്പോൾ ചിന്തിച്ചേക്കും അള്ളാഹുവിനെ അടുക്കാനുള്ള കൊതി കൊണ്ടിട്ട് നമുക്കങ്ങനെയുള്ള ചിന്തയൊക്കെ ഉണ്ടോ അല്ലേ നമ്മുടെ ആഗ്രഹം നമ്മൾ ഒരുപാട് നാൾ ജീവിക്കണം ജീവിക്കണമെന്നാണ് നമുക്ക് അഞ്ച് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഉറപ്പാണ് ഉറപ്പാണ് നമുക്ക് ദീർഘായുസ് ലഭിക്കും നമ്മൾ പെട്ടെന്ന് മരിക്കൂല ആരാ നമുക്കിത് പഠിപ്പിച്ച് തരുന്നത് സെയ്യണർ റസൂരുള്ളഹ സലസ്ല തങ്ങളാണ് ഇത് മരിക്കില്ല എന്ന് മാത്രമല്ല ദീർഘായുസ് ലഭിക്കുമെന്ന് മാത്രമല്ല നമ്മുടെ ജീവിതത്തിലേക്ക് ദാരിദ്ര്യം കടന്നു വരില്ല പട്ടിണിയും പരിവട്ടവുമായി അലയേണ്ടി വരില്ല ഒരാളുടെ മുമ്പിൽ പോയി ഭക്ഷണത്തിന് വേണ്ടി ഇരക്കേണ്ടി വരില്ല അള്ളാഹു സമ്പത്ത് തരും ഉറപ്പാണ് പരിശുദ്ധ റസൂല സല്ലാഹു അല്ലൈവലം ആ തങ്ങളാണ് പഠിപ്പിക്കുന്നത് ആ അഞ്ച് കാര്യങ്ങൾ ഏതൊക്കെയാന്ന് പഠിക്കണം നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യണം അള്ളാഹു തോഫിക്ക് അതോടൊപ്പം ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട് കൃത്യമായി ഉത്തരം കമൻറ്റ് ചെയ്യുക എല്ലാവരിലേക്കും ഈ നന്മ ഷെയർ ചെയ്ത് കൊടുക്കുക ആലമീൻ നമ്മെ യഥാർത്ഥ മുത്തക്കിങ്ങളിൽ ഉൾപ്പെടുത്തിയ ഗ്രഹിക്കുമാറാകട്ടെ അസലവലക്കും വാഹമത്തുല്ലാഹി പറു എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം സന്തോഷല്ലേ എവിടെ പുഞ്ചിരിച്ചു കൊണ്ടുവരാല്ല അലഹമുല്ല പറഞ്ഞേ അല്ലുൽഹുറബുൽമീൻ മഷ അള്ളൊരു ഹന്ദിൻ്റെ കൊണ്ട് നല്ല പോസിറ്റീവ് എനർജിയുള്ള നെഗറ്റീവ് ചിന്തകളൊന്നും കടന്നു വരാത്ത മനോഹരമായൊരു ദിവസം അള്ളാഹുറബുൽ ആലമീൻ സമ്മാനമായി തന്നെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോഴേ ദീർഘായുസ് വേണം പിന്നെ ദീർഘായുസ് വേണ്ട ദിവസത്തെ പെട്ടെന്ന് വരിക്കാൻ ഇഷ്ടമുണ്ടോ ഏയ് ഒരിക്കലുമില്ല ദീർഘായുസ് വേണം ഒരുപാട് നാൾ ജീവിക്കണം ആഫിയത്തോടെ ജീവിക്കണം അള്ളാഹു തോഫീക്ക് നൽകട്ടെ എപ്പോഴാണോ നമുക്ക് നമ്മുടെ ടൈം എത്തുന്നത് ആ സമയം നമുക്ക് കൃത്യമായിട്ട് അറിയില്ല അല്ലേ ഏത് സെക്കൻഡിൽ വേണമെങ്കിലും അസറാ നമ്മിലേക്ക് വരാം അപ്പോൾ ആ ഒരു നിമിഷം നമുക്കിത്തിരി ഇത്തിരി ദീർഘിച്ച് ലഭിക്കുകയാണെങ്കിലോ ആയുസ് കുറച്ച് കൂടുതൽ ലഭിക്കുകയാണെങ്കിലോ അള്ളാഹുവിൻ്റെ അമ്പിയാക്കളും സ്വാലിഹ്യങ്ങളും അതുപോലെ മുഴുവൻ മഹാരഥന്മാരും ചോദിച്ചിട്ടുണ്ട് അള്ളാഹുവിനോട് ആഫിയത്തുള്ള ദീർഘായുസ്സിനു വേണ്ടി എന്തിനാ ആഫിയത്തുള്ള ദീർഘായുസ് ദീർഘായുസുണ്ടെങ്കിലേ എനിക്ക് ഒരുപാട് നന്മകൾ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് അപ്പോൾ നമുക്കും അത്തരം നന്മകൾ ചെയ്യാൻ പടച്ചറബ് തൗഫീക്ക് നൽകട്ടെ അപ്പോൾ ഒരു സംശയമുണ്ട് ചില ആളുകൾക്ക് ഉസ്താദ് ഈ മരണമൊക്കെ അല്ല തീരുമാനിച്ചതല്ലേ അല്ല തീരുമാനിച്ചതല്ലേ അതിപ്പം എങ്ങനെയാണ് ദീർഘായുസം ഉണ്ടാവുക ഒരാൾ ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ മരിക്കണമെന്ന് പഠിച്ചോന്ന് തീരുമാനിച്ചിട്ട് പിന്നെ അയാളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് അയാൾക്ക് ഇനി പത്ത് വയസ്സ് പത്ത് വയസ്സും കൂടെ എക്സ്ട്രാ കിട്ടുമോ കിട്ടും ആ കിട്ടും എന്നാണ് ഈ പറയുന്നത് അള്ളാഹുവിൻ്റെ കല അള്ളാഹുവിൻ്റെ വിധികൾ രണ്ട് തരത്തിലാണ് ഒന്ന് മുബറമായ കല ഉണ്ട് മറ്റൊന്ന് മു അല്ലക്കായ കല ഉണ്ട് മുബറമായ കല എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു റബ്ബുൽ ആലമിന് കൃത്യമായി വിധിച്ചു വെച്ച കാര്യമാണ് അത് അത് കൃത്യമായ അതുപോലെ തന്നെ നടക്കും അതിലൊരു മാറ്റമോ ഒരു ഒരു ഭേദഗതിയോ അതിലുണ്ടാവില്ല അത് കൃത്യമായ ആ സെക്കൻഡിൽ ആ ഒരു നിമിഷത്തിൽ തന്നെ അത് നടക്കും എന്നാൽ മു അല്ലക്കായ കല എന്ന് പറഞ്ഞാൽ അത് കാരണങ്ങളുമായി ബന്ധിപ്പിക്കപ്പെട്ടതാണ് അതായത് നീ നിസ്കരിച്ചാൽ നിനക്ക് സ്വർഗമുണ്ട് നിസ്കരിച്ചില്ലെങ്കിലോ നീ നരകത്തിൽ പോകും നീ ഇന്നത് ചെയ്താൽ നിനക്ക് നന്മയുണ്ട് നീ അത് ചെയ്തില്ലെങ്കിലോ നിനക്ക് ലഭിക്കിയ തിന്മയാണ് കണ്ടോ അങ്ങനെ ഒരു ഒരു കാരണങ്ങളുമായി ബന്ധപ്പെടുത്തുക നീ ഇന്നത് ചെയ്താൽ നിനക്ക് ദീർഘായുസുണ്ട് അതായത് നിന്റെ വയസ്സ് നിനക്ക് ഇരുപത്തിയൊമ്പത് വയസ്സാണ് കണക്കാക്കിയിട്ടുള്ളതെങ്കിൽ ഇന്നാലിന്ന കാര്യം നീ ചെയ്യുകയാണെങ്കിൽ നിനക്കത് നാൽപ്പത്തൊമ്പതാക്കി തരും റബ്ബുൽ ആലമീൻ അങ്ങനെ പടച്ച റബ്ബിന് ചില കഥ ഉണ്ട് അല്ല കായ കഥ എന്നാണ് അതിന് പറയാം ചില ആളുകൾ പറയും അപ്പോൾ അല്ലേ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും കൊണ്ടുപോകണത് പിന്നെ നമ്മൾ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത് എന്തിനാ അത് പിഡിത്തമാണ് സ്വർഗവും നരകവും അല്ല പടച്ചതാണ് നമ്മുടെ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും കൊണ്ടുപോകുന്നത് അല്ല തന്നെയാണ് പക്ഷേ അത് നമ്മുടെ അമലുകൾക്ക് അനുസരിച്ചാണ് നന്മ ചെയ്താൽ സ്വർഗമുണ്ട് തിന്മ ചെയ്താൽ നരകമുണ്ട് മനസ്സിലായോ അല്ലാതെ നമ്മൾ ചെയ്യുന്നതൊന്നും നോക്കാതെ പടച്ചറബ് കൊണ്ടുപോയി നമ്മളെ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ ഇടില്ല എന്നുള്ളത് മനസ്സിലാക്കുക അപ്പം ഏതായാലും ഹബീബായാഹു അലഹി വസല്ല മാച്ചങ്ങള് അവിടുന്ന് പഠിപ്പിച്ചു തരുന്ന അഞ്ച് കാര്യങ്ങൾ വ്യത്യസ്തമായ ഹബീതുകൾ ക്ലബ് ചെയ്തിട്ടാണ് ഞാൻ ഈ പറയുന്നത് അഞ്ച് കാര്യങ്ങൾ അതിൽ ഒരെണ്ണുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ലൈഫിൽ നമുക്ക് ദീർഘായുസ് അനുഭവിക്കാൻ കഴിയുമെന്ന് അള്ളാഹു തൂഫിക്ക് നൽകട്ടെ ചിലത് നമ്മൾ വ്യത്യസ്തമായ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഏതായാലും ഒന്നാമത്തേത് സുലത്തുറഹിം ഹബിബായ് സല്ലു അലൈ വല്ലം അച്ഛങ്ങൾ പറയുകയാണ് സുലത്തുറഹിം കുടുംബ ബന്ധം ചേർക്കുക നമ്മുടെ കുടുംബക്കാരുമായിട്ടൊക്കെ പിണങ്ങിയിരിപ്പുണ്ടെങ്കിൽ ഇരുപ്പുണ്ടെങ്കിൽ അവരോടൊന്ന് പോയി മിണ്ടിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുക തസീദു ഫിലും അവൻ്റെ ആയുസ്സിൽ അള്ളാഹു ബറക്കത്ത് കൊടുക്കുമെന്ന് വർദ്ധനവ് കൊടുക്കുമെന്ന് സെയ്ദുന റസൂല സല്ലാഹു അലഹി വസ്ലം എത്ര മനോഹര അല്ലേ ദാദ് നബി അലൈഹി സ്വലാമിൻ്റെ ഇടുക്കിൽ അസറായിൽ വന്നൊരു ചരിത്രം നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അസ്റായിൽ വന്നിട്ട് ഒരു ഒരു മനുഷ്യനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് ദാവൂദ് നബിക്ക് അയാളുടെ റൂഹ പിടിക്കാനായിട്ട് ഇസ്രായേൽ വന്നതാണ് അയാളുടെ റൂഷ പിടിക്കാനായിട്ട് ഇസ്രായേൽ വന്നതാണെന്ന് പറഞ്ഞു അങ്ങനെ അവിടെ വെച്ചവർ പിരിയാണ് കുറച്ച് നാളുകൾക്ക് ശേഷം അന്ന് റൂഹ് പിടിക്കപ്പെടാൻ വേണ്ടിയും വന്ന ആ മനുഷ്യനുണ്ടല്ലോ ആ മനുഷ്യനെ വീണ്ടും ദാവൂദ് നബി കാണുന്നുണ്ട് അപ്പോൾ ഇസ്രായേലിനെ വിളിച്ചു ചോദിച്ചു അല്ല ഈ മനുഷ്യൻ്റെ റൂഹങ്ങൾ പിടിക്കുമെന്ന് പറഞ്ഞിട്ട് അതേനെ വി വേറൊന്നുമല്ല അയാളന്നാ റൂഹ് പിടിക്കപ്പെടേണ്ട നിമിഷത്തിൽ നിന്ന് ആ സെക്കൻഡിൽ നിന്നുകൊണ്ട് ആ മനുഷ്യൻ ഏതോ ഒരു ഉമ്മയുടെ സഹോദരിയുടെ വീട്ടിലേക്ക് ചെന്ന് മുറിഞ്ഞിരുന്ന ബന്ധം പുതുക്കി കുടുംബ ബന്ധം പുതുക്കിയപ്പോൾ അള്ളാഹു അയാൾക്ക് ഒരു ഇരുപത് വയസ്സും കൂടെ ഇരുപത് വർഷം കൂടെ എക്സ്ട്രാ അങ്ക് കൊടുത്തു ഞാൻ അതാണ് ഈ അല്ലക്കായ കഥ എന്ന് പറയുന്നത് പക്ഷേ അള്ളാഹ്ക്കറിയാം നമ്മൾ ഇന്നത് ചെയ്യും നമ്മുടെ ആയുസ് കൂടും എന്നുള്ളത് അതൊക്കെ അള്ളാഹുവിനറിയാം അതൊക്കെ കൃത്യമായി ഏടുകളിൽ രേഖപ്പെടുത്തപ്പെട്ട കാര്യവും കൂടെ തന്നെയാണ് അള്ളാഹ് നമ്മൾ എന്ത് എന്നുള്ളത് പക്ഷെ അതിൽ പടച്ചവൻ നമ്മളെ ഫോഴ്സ് ചെയ്യാനും ചെയ്യാതിരിക്കാനുള്ള തുറന്നിട്ട് തരും എന്നുള്ളതാണ് മറ്റൊരു ഹദീസ് ഉണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും സമ്പത്തിൽ പറക്കത്ത് വേണോ അതുപോലെ തന്നെ ദീർഘായുസ് വേണോ സമ്പത്തിൽ പറക്കത്ത് നമുക്ക് ഒരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരൂല്ല സമ്പത്ത് ധാരാളം ഉണ്ടാകണം ഉണ്ടാവൂല ആവശ്യത്തിന് നമുക്ക് അള്ളഹാനെ മറക്കാത്ത സമ്പത്ത് കിട്ടണം അതുപോലെ തന്നെ ദീർഘായുസും ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ എല്ലാവർക്കും ആഗ്രഹമുണ്ട് അന്ന് എന്ത് ചെയ്താൽ മതിമ കുടുംബ ബന്ധം ചേർത്താൽ മതി കുടുംബ ബന്ധം ചേർത്താൽ സമ്പത്തിൽ വർധനമുണ്ടാവും അതുപോലെ തന്നെ ദീർഘായുസ്യം ലഭിക്കും ആരത് പറയുന്നത് സേതുന റസൂദുള്ള അതിപ്പോൾ എങ്ങനെയാണ് കുടുംബ ബന്ധം ചേർത്ത് ദീർഘായുസം കിട്ടണേ നമ്മളെന്തിനെ കാട് കയറി ചിന്തിക്കുന്നത് അള്ളാഹുവിൻ്റെ അള്ളാഹു പറഞ്ഞതല്ലാതെ ഒന്നും അവിടെ ഒന്നും ഒഴിഞ്ഞിട്ടില്ല സെയ്ദുൻ റസൂലുള്ളു അലഹു വസ്ല്ലം അള്ളാഹു നൽകട്ടെ രണ്ടാമത്തെ കാര്യം ഹൈസുനുഹുലൊക്കെ നല്ല സ്വഭാവം നല്ല സ്വഭാവം നല്ല സ്വഭാവം അത് മീസാനിൽ ഭാരം കൂട്ടുന്നതാണ് മാത്രമല്ല അത് ദീർഘായുസുണ്ടാകാൻ കാരണമാണെന്ന് സെയ്ദുൻ റസൂലുല്ലാ സല്ലാ അലൈഹി വല്ലം നല്ല സ്വഭാവം നാട്ടുകാരുടെ മുമ്പിലൊക്കെ ഭയങ്കര നല്ല നീറ്റാണ് വീട്ടുകാരുടെ മുമ്പിലോ ഏറ്റവും മോശമാണ് അവൻ ഷെറുനാസ് ശബിക്കപ്പെട്ടവനാണെന്ന് മുഹമ്മദ് റസൂൽ അല്ലാ സു അലി സ്വലം അതായത് നീ നല്ലവനാണെന്ന് ആര് സർട്ടിഫിക്കറ്റ് തരണം നിൻ്റെ കെട്ടിയവള് നിൻ്റെ പ്രിയപ്പെട്ടവൾ തരണം അവൾ പറയണം എൻ്റെ കാക്ക പക്കയാണ് എൻ്റെ കാക്ക അടിപൊളിയാണ് എന്ന് പറയുമോ പറയുന്ന ഉറപ്പുള്ള എത്ര ഭർത്താക്കന്മാരുണ്ട് ഇവിടെ എത്ര ഭാര്യമാരുണ്ട് ഭർത്താവ് നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്ന ഉറപ്പുള്ള എത്ര ഭാര്യമാരുണ്ട് അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ റബ്ബുൽ ആലമീനായ തമ്പൂരാൻ നല്ല സ്വഭാവമുള്ള മനുഷ്യർക്ക് ദീർഘായുസ്സ് കൊടുക്കുന്ന പരിശുദ്ധ റസൂല സ്വല്ലു അലഹി വസ്ലം ഒരാളെയും വേദനിപ്പിക്കാത്ത പുഞ്ചിരിക്കുന്ന മുഖമുള്ള നല്ല സ്വഭാവമുള്ള മനസ്സ് കറകളഞ്ഞ അള്ളാഹുവിലേക്ക് തിരിച്ചുവിട്ട മനോഹരമായ മനസ്സുള്ളൊരു മനുഷ്യൻ അവന് ദീർഘായുസ് ലഭിക്കും അള്ളാഹു തോഫിക്ക് നിൽക്കട്ടെ മൂന്നാമത്തേത് ഹെസ്സുനുൽ ജിവാർ ബന്ധം നല്ല നിലക്ക് കൊണ്ടിടക്കുന്നവൻ ആ അവന് ദീർഘായുസ് ലഭിക്കുന്നു പരിശുദ്ധ റസൂലുള്ള സല്ല അല്ലാസ് വല്ലം നമ്മൾ എന്തിച്ചോക്കെ നമ്മുടെ അയൽക്കാരുമായിട്ട് നല്ല ബന്ധാണോ മോശം ബന്ധാണോ മോശം ബന്ധാണെങ്കിൽ നമ്മൾ വേഗം മരിക്കും വേഗം മരിക്കും എന്നാൽ നമുക്ക് ദീർഘായുസ് കിട്ടാനുള്ള ഏറ്റവും നല്ലൊരു വഴിയും കൂടെയാണ് അയൽപ്പക്ക ബന്ധം നന്നാക്കുക ഈ മൂന്ന് കാര്യങ്ങളും കൂടെ ക്ലബ് ചെയ്തിട്ട് ആയിഷാറിയാഹുന റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് കാണാം ഖാല ഹരീത് കാണാംസൂൽ അലഹി വസ്ലം സുലത്തുറഹിം വഹസ്സുൽ ഹബിബായ സല ആലി വസ്വലം തങ്ങൾ പറയുകയാണ് ഈ നല്ല സ്വഭാവം അതുപോലെ തന്നെ കുടുംബ ബന്ധം ചേർക്കൽ അയൽപ്പക്ക ബന്ധം പുതുക്കൽ ഇതൊക്കെ ദീർഘായുസ്സിന് നിമിത്തമാണെന്ന് പരിശുദ്ധ റസൂലുള്ള സല്ലുഹു അലൈസ് അയൽപ്പക്ക ബന്ധം മോശമായി കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെടൂല എന്നാണ് ആ നിന്റെ അയൽക്കാരൻ നിന്നെക്കുറിച്ച് മോശമാണ് പറയണതെങ്കിൽ അവൻ രക്ഷപ്പെടൂല നമ്മൾ അവരോടുമുണ്ട് അവർ ഉണ്ടാതിരിക്കുകയാണെങ്കിൽ അവരല്ലായും തമ്മിലായിക്കോളും അത് കുടുംബക്കാരാണെങ്കിലും അയൽക്കാരാണെങ്കിലൊക്കെ അങ്ങനെ തന്നെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടില്ലേ ഹസൻ റദി അള്ളാഹുഅൻ ഹുത്തുനബിയുടെ പേരക്കുട്ടിയൻ ഹസൻ അലി അള്ളാഹുനുഹുവിൻ്റെ വീട്ടിലേക്ക് ഒരിക്കൽ തൊട്ടപ്പുറത്ത് അയൽവാസിയായ ജൂതൻ്റെ ഭാര്യ കടന്നു വരികയാണ് അതായത് ഇവർ ഭാര്യമാർ തമ്മിൽ ഫ്രണ്ട്സാണ് അയൽപ്പക്ക ബന്ധവും കൂടാണല്ലോ കടന്നു വരുമ്പോൾ എന്താ കാണുന്നതെന്ന് വെച്ചാൽ ഹസൻ അലി അള്ളാഹുനുഹുവിൻ്റെ വീടിൻ്റെ മുമ്പിലും മുഴുവൻ ബാത്റൂം മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു സെപ്റ്റി ടാങ്ക് പൊട്ടിയതുപോലെ ഭയങ്കര സ്മെല്ല് ആ ഭാഗത്തേക്ക് വരാൻ പറ്റുന്നില്ല അപ്പോൾ നോക്കുമ്പോൾ എന്താണ് ഈ ജൂതനായ മനുഷ്യൻ്റെ വീട്ടിൽ നിന്നുള്ള ടാങ്ക് പൊട്ടിയിട്ട് അവിടെ നിന്ന് ലീക്കായി ഹസൻ അലി അള്ളാഹുനുഹുവിൻ്റെ വീട്ടുമുറ്റം നിറഞ്ഞിരിക്കുകയാണ് അപ്പോൾ ഈ സ്ത്രീ ഇത് കണ്ടിട്ട് തിരിച്ചു ഓടുകയാണ് വീട്ടിലേക്ക് വീട്ടിലേക്ക് ചെന്നിട്ട് തന്റെ ഭർത്താവിനോട് പറയുന്നുണ്ട് ആ ഇന്നാലിന്നെ സംഭവമൊക്കെ നടന്നിട്ടുണ്ട് ജൂതനായ മനുഷ്യനെ ഓടി വന്ന് വിളിക്കുന്നുണ്ട് യാ ഹസൻ ഹസൻ എന്നവരെ നിങ്ങൾക്ക് ഇത് പറയായിരുന്നില്ലേ ഞാനത് മാറ്റി തരുമായിരുന്നല്ലോ എന്തേ പറയാതിരുന്നത് അന്ന് ഹസൻ അലി അള്ളാഹുഹു കൊടുക്കുന്ന ഒരു മറുപടി ഉണ്ട് എന്റെ വല്ല്യുപ്പയായ എന്റെ വെല്ലുപ്പയായ മുഹമ്മദ് എന്നോട് കൽപ്പിച്ചിട്ടുണ്ട് ബി റോവിൽ ജാർ നല്ല അയൽക്കാരുമായി നല്ല ബന്ധം വേണം അയൽക്കാരെ ബഹുമാനിക്കണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് നിങ്ങൾ ഞാൻ ബുദ്ധിമുട്ടിക്കാതിരുന്നത് ഇത് കേട്ട ഉടനെ ആ മനുഷ്യൻ മനസ്സിലാക്കി ഇതെന്തൊരു ഇതെന്തൊരത്ഭുത മതമാണ് അഷാദു അല്ല ഇലഹഇ ഇല്ലഅള്ള അഷാദുഅല്ല മുഹമ്മദ് റസൂലുള്ള ആ മനുഷ്യൻ ഇസ്ലാമിലേക്ക് വരികയാണ് കേട്ടോ അപ്പം നമ്മുടെ സ്വഭാവം കണ്ട് അള്ളാഹുവിൻ്റെ മതത്തെ മനസ്സിലാക്കുന്ന മനോഹരമായ ഒരു സ്വഭാവം തമ്മിലുണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ അല്ലാണ്ട് കാക്കാൻമാരുടെ കൂടാണ് ഞാനില്ല അങ്ങോട്ട് നിന്ന് ഇതര മതസ്ഥരെ കൊണ്ട് പറയിപ്പിക്കരുത് അയൽക്കാരുമായി നല്ല ബന്ധം ഉണ്ടാക്കണം അത് പരിശുദ്ധ അലൈഹി വസല്ലം വേഗം മരിച്ചുകൊണ്ടല്ലോ പെട്ടെന്ന് മരിക്കണമെന്ന് ആഗ്രഹമുണ്ടോ എനിക്ക് കുറച്ച് അധികം നാൾ ജീവിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കുടുംബ ബന്ധം ചേർത്തോ അയൽക്കാരുമായി നല്ല ബന്ധം ഉണ്ടാക്കിക്കോ വസല്ലം നാലാമത്തേത് മാതാപിതാക്കളുമായി നല്ല ബന്ധം പുലർത്തിയാൽ ദീർഘായുസ് വാലിദൈൻ മാതാപിതാക്കളുമായി ബന്ധമുണ്ടാക്കി കഴിഞ്ഞാൽ ദീർഘായുസ് ലഭിക്കും ഉറപ്പാണെന്ന് മുഹമ്മദ് റസൂൽ അല്ലാ സല അലി സ്വലം മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക ഇടയ്ക്കിടെ അവരെ സന്ദർശിക്കുക അവർക്ക് വേണ്ടതൊക്കെ വാങ്ങി കൊടുക്കുക പഠിച്ചോനെ എന്നെ കുഞ്ഞിന് ദീർഘായുസ് കൊടുക്കണേ അല്ല ഒരു ഉമ്മ ഒരു ഉപ്പ അനസ്സറിഞ്ഞത് ആയിരുന്നാൽ നമുക്ക് കിട്ടും ഉറപ്പാണ് ഞാൻ ആ ചെയ്തില്ലെങ്കിൽ പോലും നമ്മൾ ഗുണം ചെയ്താൽ നമുക്ക് ദീർഘായുസ് ലഭിക്കും എന്നുള്ളത് സെയ്യസൂർ അലഹി വസ്ല്ലമാരുടെ അധ്യാപകനാണ് ഉമ്മാടെ വാപ്പാടെ ഒക്കെ ഒരുപാട് ചീത്ത വാങ്ങിക്കൂട്ടുന്ന അല്ലെങ്കിൽ ഉമ്മയും വാപ്പയും അവരെ നോക്കാതെ അവരെ പരിചരിക്കാതെ അവരെ വില വെക്കാതെ അവരുടെ വാക്കിന് ഒരു വിലയും കൽപ്പിക്കാതെ അവരുടെ ശാപമേറ്റ് നടക്കുന്നവരാണെങ്കിൽ ഉറപ്പിച്ചോ ഒന്നുകിൽ നരകിച്ച് ജീവിക്കും അല്ലെങ്കിൽ പെട്ടെന്ന് മരിക്കും ബാക്കിയൊക്കെ ആഹ്റത്തിൽ ചെന്നട്ട ഉമ്മാനെയും വാപ്പാനും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ ദുനിയാവിന്ന് നരകിക്കാതെ പോകൂല്ല എന്ന് പരിശുദ്ധ റസൂലുള്ള സ്വല്ലു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് അത് എത്ര മോശം ഉമമായിക്കോട്ടെ വാപ്പായിക്കോട്ടെ വളരെ മോശം വാപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും നമ്മളൊരുപാട് അകാരണമായി ദ്രോഹിക്കുന്ന വാപ്പായും ഉമ്മായു ആണെങ്കിലും അവരും അല്ലായും തമ്മിലായിക്കോളും അവരോട് പകരം ചോദിക്കാൻ നിൽക്കണ്ട കാരണം നമ്മുടെ ഉമ്മയാണ് നമ്മുടെ വാപ്പയാണ് അങ്ങനെ അവരോട് മാന്യമായി ഇടപെട്ട് കഴിഞ്ഞാൽ അവരോട് ബന്ധം പുലർത്തി കഴിഞ്ഞാൽ ഗുണം ചെയ്തു കൊടുത്താൽ നമുക്ക് ദീർഘായുസ് ഉണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി ഉണ്ടാകുമെന്ന് അഞ്ചാമത്തേത് ദീർഘായുസിനു വേണ്ടി ഇല്ലാ ബിദ്ദുആ ദുആ കൊണ്ടല്ലാതെ അള്ളാഹുവിന്റെ വിധിയെ മാറ്റാൻ കഴിയില്ല അള്ളാന്റെ വിധിയെ പോലും മാറ്റിമറിക്കും അള്ളാഹുവിൻ്റെ വിധിയെപ്പോലും മാറ്റിമറിക്കും ഞാൻ ഒരു ചരിത്രം പറഞ്ഞിട്ടില്ലേ വന്നിട്ടില്ലേ നബിയുടെ കാലത്ത് മക്കളില്ലാതിരുന്ന സഹോദരി അള്ളാഹുവിനോട് ചോദിച്ചപ്പോൾ പടച്ചിറവ് മക്കളെ കൊടുത്തു അപ്പോൾ മൂസാ നബി ചോദിക്കുന്നുണ്ട് പറച്ചോനെ നീയല്ലേ പറഞ്ഞാൽ അവർക്ക് മക്കളുണ്ടാവില്ല എന്ന് ശരിയാണ് എൻ്റെ വിധി എങ്ങനെയായിരുന്നു മൂസ പക്ഷേ അവൾ എന്നെ വിളിച്ചപ്പോൾ റഹ്മാൻ റഹീം എന്ന നാമം കൊണ്ടുതന്നെ വിളിച്ചപ്പോൾ എനിക്ക് വിളി കേൾക്കാതിരിക്കാൻ കഴിഞ്ഞില്ല എൻ്റെ വിധിയെ ഞാൻ മാറ്റി മാറ്റിയെഴുതിയുന്നതാണ് അപ്പോൾ റബ്ബുൽ ആലമീൻ അവൻ്റെ വിധിയെപ്പോലും എഴുതാൻ കാരണമാകുന്നത് ദുആ ആണ് അതുകൊണ്ട് തന്നെ ധാരാളം ധാരാളമായി ദ ചെയ്യ ദീർഘായുസ്സിന് വേണ്ടി ആഫിയത്തുള്ള ദീർഘായുസ് കുറേ അങ്ങ് ജീവിച്ചിട്ട് കാര്യമില്ല ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹുവിൻ്റെ ധാത്തിലായി പടച്ചോൻ്റെ വഴിയിൽ കിട്ടണം ദീർഘായുസ അല്ലാതെ നമ്മൾ വഴിപിഴച്ച് പോകുന്ന രീതിയിൽ ഒരുപാട് ആയുസ് കിട്ടിയൊണ്ട് ഒരു കാര്യമല്ല അള്ളാൻ്റെ മാർഗത്തിൽ ദീർഘായുസ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇനി അണ്ണത്താണെന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യദുന റസൂറുല്ലാ സ്വല്ലാഹു അലഹി വസ്ലം അപ്പം ഇന്ന് മുതൽ സ്വബാഹുൽഹീർ കുടുംബാംഗങ്ങളിൽപ്പെട്ട ഓരോരുത്തരും ഈ അഞ്ച് കാര്യങ്ങൾ പതിവാക്കണം നമുക്കെല്ലാവർക്കും എല്ലാവർക്കും ദീർഘായുസ് ലഭിക്കണം അള്ളാഹു അതിന് ചൗഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു ചൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ കഴിഞ്ഞ ദിവസം നമ്മൾ സമ്മാനത്തിന് വേണ്ടി ചോദിച്ച ചോദ്യം എന്താണ് ക്ഷമയുടെ പര്യായമായി പരിചയപ്പെടുത്തപ്പെട്ട വാചകനാരാണ് നബിയുല്ലാഹി അയ്യൂബ് അലഹി സ്വലാത്തു വസ്സലാം ബാക്കിയുള്ള നബിമാർക്കൊന്നും ക്ഷമയില്ല എന്നല്ല പക്ഷേ ഒരുപാട് അസുഖബാധിതനായി പ്രയാസപ്പെട്ടപ്പോഴും ക്ഷമിച്ചുകൊണ്ട് എല്ലാത്തിനെയും തരണം ചെയ്ത വലിയ മഹാനാണ് സയ്യുദുന നബിയുല്ലാഹി അയ്യൂബ് അലഹി സ്വലാത്തു വസ്സലാം ധാരാളം ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട് അള്ളാഹു വറക്കെത്തിയിട്ടെ അപ്പം ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം ആനക്കലഹ സംഭവം അല്ലേ മുത്തനബി ജനിക്കുന്നതിന് മുൻപാണ് ആനക്കലഹ സംഭവം ഉണ്ടായിട്ടുള്ളത് ഈ ആനക്കലഹ സംഭവത്തെ അള്ളാഹു വിശദീകരിക്കുന്ന സൂറത്തിൻ്റെ പേരെന്താണ് ആനക്കലഹ സംഭവത്തെ അള്ളാഹു വിശദീകരിക്കുന്ന സൂറത്തിൻ്റെ പേരെന്താണ് നാളെയാണ് നമ്മൾ വിജയി തീരുമാനിക്കുക അള്ളാഹു ഹൈറായ അല്ലെങ്കിൽ സഹായം ആവശ്യമുള്ളൊരു വ്യക്തിയിലേക്ക് അള്ളാഹുറബുൽ ആലമിന് അത് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ പതിവായിച്ചൊല്ലുന്ന ബിഹംദിഹി عَدَدَ خَلْقِهِ وَرِضَا نَفْسِهِ وَزِنَةَ عَرْشِهِ وَمِدَادَ كَلِمَاتِهِ سُبْحَانَ اللَّهِ وَبِحَمْدِهِ عَدَدَ خَلْقِهِ وَرِضَا نَفْسِهِ وَزِنَةَ عَرْشِهِ وَمِدَادَ كَلِمَاتِهِ سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته الله قبول سيئت الحمد لله رب العالمين അള്ളാഹമ്മല സയ്മ്മദി അറമിമായ അല്ലാ ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി സ്വീകരിക്കണേ അല്ല മനസ്സിലുള്ള മുറാദുകൾ പ്രത്യേകിച്ച് ആ കൊണ്ട് വസൂയത്ത് ചെയ്തവർ കമൻ്റ് ചെയ്തവർ എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കണയല്ല സങ്കടങ്ങളെല്ലാം അകറ്റണേയല്ല സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞ ജീവിതം നൽകണയല്ല ഇണകളിൽ നിന്ന് മക്കളിൽ നിന്ന് സമാധാനം നൽകണയല്ല എല്ലാവരെയും സ്വാലിഹിംഗളാക്കണേയല്ല അസുഖബാധിതർക്ക് ശിഫ നൽകണയല്ല മക്കളില്ലാത്തവർ വീടില്ലാത്തവർ ഗർഭി ർഭിണികൾ എല്ലാവരുടെയും ലക്ഷ്യത്തിനനുസരിച്ച് ആ ലക്ഷ്യങ്ങളൊക്കെ നീ പൂർത്തീകരിച്ച് കൊടുക്കണേ ചമ്പൂരാനെ അർഹമുറാഹിമായ കരുണക്കടലായ കരുണവാരധിയായ റബ്ബേൻ ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ അല്ല പ്രിയപ്പെട്ട പ്രവാസികൾക്ക് ഹൈറ നൽകണേ അള്ള യാറബന ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മക്ഫറത്ത് നൽകണയല്ല എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല ഞങ്ങളുടെ ഈ മനസ്സെല്ലാമച്ചാക്കണേയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും അഷറഫുൽ ഹൽഖായ റസൂല അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം വിശിഷ്യ സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും ഇത് ഷെയർ ചെയ്യുന്ന ഇതിൽ പങ്കെടുക്കുന്ന ഇതിനെ സ്നേഹിക്കുന്ന ഓരോരുത്തരെയും സമേതം നീ ഒരുമിപ്പിക്കണയല്ല നിന്റെ സ്വർഗീയ ലോകത്ത് ഒരുമിപ്പിക്കണേ ഒരുമിപ്പിക്കണേയല്ല പഠിച്ചവനെ ഈ അഞ്ച് കാര്യങ്ങൾ ലൈഫിൽ അപ്ലൈ ചെയ്യുന്നതിലൂടെ ആഫിയത്തുള്ള ദീർഘായുസ് نند طاعة لا ينلقي أن الله بحقي صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صلي على محمد يا رب صل عليه وسلم والسلام عليكم ورحمة الله وبركاته